എല്ലാവർക്കും നമസ്കാരം. സാരംഗി ഓൺലൈൻ കളക്ഷൻ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ക്ലിയറൻസ് സെയിലാണ്. മന്ത് എൻഡ് ക്ലിയറൻസ് സെയിൽ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എല്ലാ മാസവും നമ്മൾ സ്റ്റോക്കുകൾ ക്ലിയർ ചെയ്ത് പോകുന്നതാണ്. ഒത്തിരി പഴയ സ്റ്റോക്കൊന്നുമല്ല, ഡാമേജ് ഒന്നുമല്ല, സാരികളുടെ ക്ലിയറൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇനി കുറച്ച് കുർത്തിയും ചുരിദാർ മെറ്റീരിയൽ വേറെ ദിവസം ഞാൻ കാണിക്കാം. ഇന്ന് സാരികളാണ് കാണിക്കുന്നത്. ഓൾറെഡി ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതായിരിക്കും. പുതിയ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് പറയുകയാണ്, നമ്മൾ നല്ലൊരു ഡിസ്കൗണ്ടിലാണ് ഇടുന്നത്. ഇത് ഒന്നാമത്തെ സാരി ഞാൻ കാണിച്ചിട്ട് അങ്ങ് പറയാം. ഇത് നല്ല നെറ്റ് കോട്ട സാരി അഥവാ ഗ്ലാസ് കോട്ട സാരിയാണിത്. നല്ലൊരു പീച്ച് കളർ സാരി. ഇതിന്റെ പ്രൈസ് ആദ്യമേ പറയാം. ഇന്ന് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്തതായിരുന്നു നമ്മള്. ഈ ടു ഫിഫ്റ്റി റുപ്പീസിന് സി വൺ ആണ്. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് സി വൺ ആണ് കേട്ടോ. നമ്പർ പറയാൻ മറക്കരുത്. സി വൺ ആണ് നമ്പർ വരുന്നത്. നല്ലൊരു ഗ്ലാസ് കോട്ട സാരിയാണ്. ദേ ഇങ്ങനെ ഇതിന്റെ അറ്റത്ത് സീക്വൻസ് വർക്കൊക്കെ ഉണ്ട്. ഫുൾ സാരിയിലും ഇങ്ങനെ വർക്കുകളുണ്ട് കേട്ടോ. ഞാൻ പുതിയ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് ഇത്രയും പറയുന്നത്. പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. നമ്മൾ ക്ലിയറൻസ് സെയിലൊക്കെ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് ടു ഫിഫ്റ്റി ആണ്. സി വൺ ആണ് നമ്പർ. അതിന്റെ ഒരു കളർ, ഇതിന്റെ ഒക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ, കൂടുതലില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഓരോ പ്രാവശ്യം ക്ലിയറൻസിൽ ഇടുമ്പോൾ വീണ്ടും റിക്വസ്റ്റ് ചെയ്ത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ട് പിന്നെ ഇത് ഇപ്പൊ ഇനിയും പറയും, ചോദിക്കും, മിക്കവാറും ചോദിക്കും ഇത് റീസ്റ്റോക്ക് ചെയ്യുവാണ്. അപ്പൊ നമ്മൾ വീണ്ടും അങ്ങനെ ഓർഡർ എടുത്തിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കേണ്ടി വരുന്നത്. നല്ലൊരു പച്ച ഗ്രീൻ, ചെറുപയർ പച്ചയുടെ ഒരു ആ കളർ തന്നെയാണ്. ഗ്ലാസ് കോട്ട സാരിയാണ്, അറിയാവുന്നവർക്കറിയാം. ആറേകാൽ മീറ്റർ ആണ്, വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് പ്ലെയിൻ ആണ്, നെറ്റ് കോട്ടയാണ്. എല്ലാം അറിയാലോ. ഇത് നമുക്ക് ഫ്രോക്ക് തയ്ക്കാനും ടോപ്പ് തയ്ക്കാനും ഒക്കെ നല്ലൊരു ഓപ്ഷനാണ്. ടു ഫിഫ്റ്റിയുള്ള ആറേകാൽ മീറ്റർ തുണിക്കാണ് ഈ ടു ഫിഫ്റ്റി റുപ്പീസ് കേട്ടോ. നല്ലൊരു ഓപ്ഷനാണ്. അടുത്തത് നമ്മുടെ നല്ല ഒത്തിരി ഡിമാൻഡുള്ള ഒരു സാരിയായിരുന്നു. ഇതേ ഇങ്ങനെ വരും. ഇതും നെറ്റ് തന്നെ, ഒരു ഇങ്ങനെ പറയും ഒരു ഫ്ലോയി ആയിട്ടുള്ള നെറ്റാണ്. ഇത് അങ്ങനെ ട്രാൻസ്പാരന്റ് ഒന്നുമല്ല, കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഒത്തിരി ഡിമാൻഡുള്ള സാരിയാണ്. ഇതിന്റെ വിത്ത് ബ്ലൗസ്, ബ്ലൗസ് ഇതേ ഇത് വരും കണ്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ബ്ലൗസ് വരുന്നത്. ഇങ്ങനെ വരും ഈ സാരി. ഇത് ഫോർ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയായിരുന്നു ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്പൊ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, ത്രീ ഫോർട്ടി നയനേ ഉള്ളൂ ഈ സാരിയുടെ പ്രൈസ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ് ഇന്ന്. ഇങ്ങനെ വരും കണ്ടോ. സാരി ഫുൾ ഇങ്ങനെയാണ്. റണ്ണിങ് ബ്ലൗസ് മാത്രം സെപ്പറേറ്റ് ഉള്ളൂ. സാരി പ്രത്യേകിച്ച് പല്ലു ഒന്നുമില്ല. ഇതിന്റെയൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ ആദ്യാദ്യം ചോദിക്കുക. C three. അടുത്തത് ഇപ്പൊ ഞാൻ കാണിച്ചത് തന്നെ പിസ്ത ഗ്രീൻ. മുമ്പേ കാണിച്ച ആഷായിരുന്നു, സെയിം സാരി തന്നെ. ഒരു പിസ്ത ഗ്രീൻ ആണ് കളർ വരുന്നത്. നല്ല സൂപ്പർ സാരിയാണ് കേട്ടോ. ഇതിനങ്ങനെ ട്രാൻസ്പെറന്റ് ഒന്നുമല്ല.
നോക്കിക്കേ, ഇതിന്റെ ഒക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ, ഒന്നുകൂടെ ചോദിച്ചാൽ ഇല്ല. ഇതാണ് ബ്ലൗസ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ തന്നെ നല്ലൊരു പ്രൈസ് ആയിരുന്നു ഇൻക്ലൂഡിങ് ഷിപ്പിങ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, ത്രീ ഫോർട്ടി നയനേ ഉള്ളൂ. ഇത് യാതൊരു ഡാമേജോ ഒന്നുമില്ല. ഇതിനകത്ത് എക്സ്ചേഞ്ചോ റീഫണ്ടോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും സംശയമൊക്കെ ക്ലിയർ ചെയ്ത് നോക്കിയിട്ടേ എടുക്കാവുള്ളൂ. സി ഫോർ ആണ് നമ്പർ വരുന്നത്. ഡാമേജ് ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. അത് കാരണം ഡാമേജ് ഒന്നും ഉണ്ടോന്ന് പേടിക്കണ്ട. അടുത്ത സാരി ശരിക്കും ഈ നമ്മൾ ഈ കഴിഞ്ഞ മാസം ഇത് ക്രിസ്മസ് ന്യൂ ഇയറിന് കൊണ്ടുവന്ന സാരിയായിരുന്നു. ഇത് ഈ പറഞ്ഞ പോലെ കുറച്ചേ ഉള്ളൂ സ്റ്റോക്കൊക്കെ. നമ്മൾ ഒത്തിരി ഒത്തിരി എന്ന് പറഞ്ഞാൽ ബണ്ടിൽ കണക്കിന് നമുക്ക് സെയിലായ ഒരു സാരിയായിരുന്നു. അതിന്റെ വളരെ കുറച്ച് പീസേ ഉള്ളൂ. നല്ല വൈറ്റ് ഒരു കോട്ടൺ പോലത്തെ മെറ്റീരിയൽ ആണ്. ചന്തേരെന്ന് പറയാൻ പറ്റില്ല, കോട്ടൺ തന്നെ ഫീൽ ചെയ്യും. നല്ല ഫ്ലോറൽ ഡിസൈൻ പ്രിന്റ് വരുന്നത്. ഒരു പിങ്ക് കളർ ഫ്ലോറൽ ഡിസൈൻ ഇങ്ങനെ എല്ലാവർക്കും അറിയാമായിരിക്കും ഈ സാരി ഒത്തിരി മൂവ് ചെയ്ത സാരിയാണ്. ഈ വൈറ്റിലാണെങ്കിൽ ഒരു ചെറിയ സെൽഫ് പ്രിന്റ് പോലെ വരുന്നുണ്ട് കണ്ടോ. ഇതാണ് ഇതിന്റെ പല്ലു, നല്ല സൂപ്പർ പല്ലു കണ്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ അടുത്ത ദിവസങ്ങളിൽ കൊണ്ടുവന്ന സാരിയ. ബ്ലൗസ് റണ്ണിങ് ആണ് കേട്ടോ. സെയിം ആണ് ബ്ലൗസ് വരുന്നത് ഇങ്ങനെ തന്നെ. കയ്യിൽ ബോർഡർ മാത്രമുള്ള ബ്ലൗസ്. സി ഫൈവ് ആണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചായിരുന്നു ഇൻക്ലൂഡിങ് ഷിപ്പിംഗ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന നാനൂറ്റി എൺപത്തി അഞ്ച്, സോറി നാനൂറ്റി ഇരുപത്തി അഞ്ച് കേട്ടോ. ഫോർ ട്വന്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് ഉള്ളൂ. ഇത് നല്ല അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. വൈറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവര്, ഇപ്പൊ ചർച്ചിലോ അമ്പലത്തിലോ ഒക്കെ പോണവർക്കൊക്കെ ഈ വൈറ്റ് നല്ലൊരു ഓപ്ഷൻ ആണല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാം. ഒരു കോട്ടൺ തന്നെയാണ് സാരി. അടുത്തത് ഒരു സെറ്റുമുണ്ട്. ഇതിന് തന്നെ വേറൊരു കാര്യം നാളെ കാണിച്ചു, ഒത്തിരി പേര് ചോദിച്ചിരുന്നു. ഇത് നമ്മുടെ നല്ലൊരു കോട്ടൺ സെറ്റ് മുണ്ടുമാണ്. ടു പോയിന്റ് ഫൈവ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. സിംഗിൾ ആണ് കേട്ടോ. ഇപ്പൊ ആരും അങ്ങനെ ഡബിൾ എടുക്കാറില്ല. ഇങ്ങനെ വരും. മുണ്ടും നേരിയതുമാണ് വരുന്നത്. ഇത് ആക്ച്വൽ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറായിരുന്നു. ഇപ്പോഴത്തെ പ്രൈസ് ഫോർ നയൻറ്റി ഉള്ളൂ. നല്ല പ്യുവർ കോട്ടൺ, ഒന്നൊരു ഡാമേജ് ആയിട്ട്. സെറ്റ് മുണ്ടൊക്കെ നമുക്ക് ഒത്തിരി വെച്ചോണ്ടിരിക്കുമ്പോൾ അതിന്റെ കളറൊക്കെ ഫേഡ് ആവില്ലേ, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അത് ക്ലിയറൻസിലിടും. ഇത് സി സിക്സ്. സെറ്റ് മുണ്ടിനൊക്കെ എന്നും മൂവ്മെന്റ് ഉണ്ട്. സെറ്റ് സാരി, സെറ്റ് മുണ്ട് എന്നും എൻക്വയറി ഉള്ളതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് four ninety nine, four ninety അല്ലേ. അടുത്തത് നല്ലൊരു എന്താ പറയാ ഫ്ലോയി ആയിട്ടൊരു മെറ്റീരിയലാണ്. ഇങ്ങനെ വരും. നല്ല സൂപ്പർ സാരിയാണ് കേട്ടോ. ഇത് ഇങ്ങനെ വരും. പ്ലെയിൻ സാരിയാണ്. നല്ലൊരു മെറ്റീരിയലാണ് ഇത്. ഇങ്ങനെ വരും. ചെറിയൊരു ഗ്ലേസിങ് പോലെ വരുന്നുണ്ട്. ഭയങ്കര വെട്ടി തിളങ്ങുന്നൊന്നുമല്ല, ഒരു ആ സാരിക്കൊരു ബ്രൈറ്റ്നെസ് കിട്ടുന്ന ഒരു ഇത്. ഫുള്ള് സാരി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പല്ലു അങ്ങനെ ഒന്നുമില്ല. ഈ ഫുള്ള് സാരി ഇങ്ങനെ തന്നെയാണ്. അഞ്ചര മീറ്റർ ആണ് സാരി വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇപ്പോഴത്തെ പ്രൈസ് ത്രീ ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. സി സെവൻ ആണ് നമ്പർ വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്.
അടുത്തത് നമ്മുടെ നല്ല ഒത്തിരി മൂവ് ചെയ്തൊരു സാരിയാണ് കേട്ടോ. ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നൊരു സാരിയാണ്. നല്ലൊരു എന്താ പറയാ ഡാർക്ക് വയലറ്റ് കളറും ബോട്ടിൽ ഗ്രീനും വരുന്ന നല്ലൊരു എന്താ പറയാ സെമി സിൽക്ക് ഫാബ്രിക് വരുന്നൊരു സാരിയാണ്. ശരിക്കും ഇതിന്റെ ആക്ച്വൽ പ്രൈസ് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ഇപ്പോഴത്തെ പ്രൈസ് നാനൂറ്റി അറുപത്തി അഞ്ച്. ഇതിന്റെ ബ്ലൗസ് ഒക്കെ നോക്കൂ, എന്ത് ഭംഗിയാന്ന്. നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയ്ക്കൊക്കെ നല്ലൊരു സാരി കേട്ടോ ഇത്. നല്ല ബോട്ടിൽ ഗ്രീൻ ബ്ലൗസ് ഇങ്ങനെ വരും. ഇതൊക്കെ ഒത്തിരി സാരിയാണ്. ഇതിനൊക്കെ ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ തീർന്നതാണ്. ഇങ്ങനെ വരും, ബ്ലൗസും ഇങ്ങനെ വരും. ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. സി എയ്റ്റ് ആണ് നമ്പർ. ഈ ഒരു കളർ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. സി എയ്റ്റ് ആണ് നമ്പർ വരുന്നത്. നല്ല ഓപ്ഷനാണ് സാരിയൊക്കെ. ഇതൊക്കെ ധൈര്യമായിട്ട് എടുത്തോളൂ, ഒരു ഡാമേജോ ഒന്നും ഇല്ലാത്ത സാരികളാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഹാൻഡ്ലൂം സാരി. ഇതും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡിസ്കൗണ്ട് ഇട്ടിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത സാരി ഓർഡർ അനുസരിച്ച് കൊടുത്താണ്. വീണ്ടും ഓരോ പീസൊക്കെ ബാലൻസ് വന്നാണ്. നല്ലൊരു കളർ കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഹാൻഡ്ലൂം സാരിയാണ്. ഇങ്ങനെ വരും ഇതിന്റെ പല്ലു. ബോഡി കംപ്ലീറ്റ് ഇങ്ങനത്തെ ലൈൻ പോലെയുണ്ട് കേട്ടോ. ഈ ലൈൻ ബോഡിയിലുണ്ട്. ഇങ്ങനെ വരും. നല്ലൊരു കസവ് ഈ സൈഡിൽ കൂടി ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുള്ള സാരികൾ എല്ലാവർക്കും അറിയായിരിക്കും. ഇത് അഞ്ഞൂറ്റി അമ്പത്തഞ്ചിന്റെ സാരിയാണ്. ഇപ്പോഴത്തെ പ്രൈസ് ഫോർ ഡബിൾ ഫൈവ്, നാനൂറ്റി അമ്പത്തി അഞ്ച്. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ. ഇത് ഇങ്ങനെ വരും. ഇത് സി നയൻ ആണ് കേട്ടോ നമ്പർ വരുന്നത്. നമ്പർ പറയാൻ മറക്കരുത് കേട്ടോ, കാരണം കുറച്ച് ആൾക്കാരുടെ നമ്പർ വെച്ചെടുത്തിട്ട് പിന്നെ സാരി കാണിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും. അതിന്റെ തന്നെ ഒരു കളറും കൂടിയുണ്ട്. ഫോർ ഡബിൾ ഫൈവ് തന്നെയാണ് ഇതിന്റെയും പ്രൈസ്. ശരിക്കും എബോ സിക്സ് ഹൺഡ്രഡിന് കൊടുത്ത ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് നമ്മൾ. നല്ലൊരു ആഷ് കളർ. ഇതൊക്കെ എന്നൊക്കെ യൂസ് ചെയ്യേണ്ടതൊക്കെ നല്ല വാഷ് ചെയ്ത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരികളായിട്ട് എല്ലാം തന്നെ. സി ടെൻ ആണ് നമ്പർ വരുന്നത്. ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് വരുന്നതും ഇങ്ങനെ പ്ലെയിൻ ബ്ലൗസ് കേട്ടോ. പ്ലെയിനിൽ കസവ് മാത്രമേ ഉള്ളൂ കയ്യിൽ. സി ടെൻ ആണ് നമ്പർ വരുന്നത്. ഇതൊക്കെ മുമ്പ് കാണിച്ചിട്ടുള്ളതുകൊണ്ടാട്ടോ സ്പീഡിൽ പോണത്. ഇതൊക്കെ റീസെന്റ് ആയിട്ട് കാണിച്ചിട്ടുള്ള വീഡിയോ എടുത്ത് നോക്കി അറിയാൻ പറ്റും. ഇത് കഴിഞ്ഞ ദിവസം കാണിച്ച കേട്ടോ. ഇതിന്റെ ഒരു പീസേ ഉള്ളത് കൊണ്ടാണ് ഞാനിത് ഇട്ടത്. ഇഷ്ടം പോലെ എൻക്വയറി ഉണ്ടായിരുന്നൊരു സാരി, നമ്മുടെ സെമി മൊഡാൽ സാരി എന്ന് പറയാം ഉണ്ടോ. ഇങ്ങനെ ഒരു നല്ലൊരു എന്താ പറയാ വയലറ്റ് വാടാമല്ലി കളർ എന്നൊക്കെ പറയില്ലേ, ഇതാണ് ഇതിന്റെ പല്ലു. ഇത് കഴിഞ്ഞ ദിവസം ഇട്ടതാ, കഴിഞ്ഞ ദിവസം. ഇതിന്റെ രണ്ട് കളറേ ഉള്ളൂ ബാലൻസ്. ഒന്നൊരു മെറൂണും ഒന്ന് ഈ കളറും. ഇങ്ങനെ വരും.
ഇങ്ങനെ വരും ഇതിന്റെ ബ്ലൗസ്. നല്ലൊരു ബ്ലൗസ്. ഈ ബ്ലൗസൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തിന്റെങ്കിലുമൊക്കെ കൂടെ ഇടാം. നല്ല ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഞങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും. സി ഇലവൻ ആണ് നമ്പർ വരുന്നത്. ഇതിന്റെ actual price five double nine ആണ്. ഇപ്പോഴത്തെ പ്രൈസ് ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇൻക്ലൂഡിംഗ് ഷിപ്പിംഗ്. നമ്മൾ അറുന്നൂറ്റമ്പതിന് കൊടുത്ത സാരി കേട്ടോ ഇത്. ശരിക്കും കഴിഞ്ഞ ദിവസം ഇട്ടതാ, കഴിഞ്ഞ ദിവസം. അതിന്റെ തന്നെ ഒരു നല്ല മെറൂൺ കളർ കണ്ടോ. ഇത് ഞാൻ മുഴുവൻ നിവർക്കുന്നില്ല, സെയിം തന്നെ ഇങ്ങനെ വരും, ബോർഡർ ഇങ്ങനെ വരും. ഇത് തന്നെയാണ് കേട്ടോ ബ്ലൗസും വരുന്നത്. ശരിക്കും ഒത്തിരി ഡിമാൻഡുള്ളൊരു സാരിയായിരുന്നു. ഒരു പീസൊക്കെ ഉള്ളൂ. നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത സാരിയാണ്. ഇത് വരും ബ്ലൗസ്. നല്ലൊരു മെറൂൺ കളർ കേട്ടോ. വീഡിയോയിൽ അങ്ങനെയാണോ വരുന്നതെന്ന് എനിക്കറിയില്ല. സി ട്വൽവ് ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. അടുത്ത നമ്മുടെ അടിപൊളി സാരി ഉണ്ട് കേട്ടോ, നമ്മുടെ ലിനൻ ടിഷ്യൂ സാരി. ഒരു ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന സാരി, ഒത്തിരി എന്താ ആക്ട്രസ് ഒക്കെ ഉടുത്ത് നമ്മൾ കാണാറുള്ളൊരു സാരി, ഒത്തിരി എൻക്വയറി ഉണ്ടായ ഒരു സാരിയാണ്. നല്ലൊരു അടിപൊളി സാരിയാണ് കണ്ടോ. ഇങ്ങനെ വരും. നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉടുത്ത് നല്ല സ്റ്റാൻഡേർഡ് ഒരു ലിനൻ ടിഷ്യൂ സാരിയാണ്. അതിന്റെ മുന്താണി പോർഷനിൽ ഇത് ഇങ്ങനെ വരുന്നുണ്ട്, ടാസിൽസ് വരുന്നുണ്ട്. ബ്ലൗസ് റണ്ണിങ് ആണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നമ്മളിപ്പോ കൊടുക്കുന്ന എയ്റ്റ് ഫിഫ്റ്റിക്കാ. ഇതൊക്കെ ഒത്തിരി മൂവ് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്ത സാരികളാണ്. നല്ല സ്റ്റാൻഡേർഡ് സാരിയാണ് കേട്ടോ. എയ്റ്റ് ഫിഫ്റ്റിക്കൊക്കെ നല്ല വർത്താണ് ഈ സാരി. ഒരു ഡാമേജോ ഒന്നുമില്ല. ഉടുത്താൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന സാരി. സി തേർട്ടീൻ ആണ് നമ്പർ വരുന്നത്. അടുത്തത് നല്ലൊരു എന്താ പറയുക സെമി സിൽക്ക് സാരി. ഭയങ്കര ഒട്ടിക്കിടക്കുന്ന സെമി സിൽക്ക് അല്ല, കുറച്ച് സ്റ്റിഫ്നെസ് ഉള്ള നല്ലൊരു സാരിയാണ് കേട്ടോ. ഒരു ബേജ് കളർ പോലത്തെ ഒരു കളറാണ്. അതിൽ മാംഗോയുടെ സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെ വരും. അതിലിതേ ഉണ്ടോ നല്ലൊരു ബ്ലൂ കളർ, ഒരു എന്താ പൊന്മാൻ നീല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു ബ്ലൂ കളറ്. നല്ലൊരു പല്ലുവാണ് ഇതിന് വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് നല്ല സൂപ്പർ ബ്ലൗസ് കേട്ടോ. ഇത് തീരെ കുറഞ്ഞൊരു സാരിയല്ല, നയൻ ഫിഫ്റ്റിയുടെ സാരിയായിരുന്നു. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് സെവൻ ഫിഫ്റ്റിക്കാണ് കേട്ടോ. ദേ ഇതാണ് ഇതിന്റെ ബ്ലൗസ്. നല്ലൊരു സെൽഫ് പ്രിന്റ് ഇതിനകത്ത് വരുന്നത്. ഈ ബ്ലൗസിനൊക്കെ നല്ലൊരു കളറാ, നല്ല ഭംഗിയായി കളറിന്. ഇന്ന് ഡാമേജ് ഒന്നുമില്ല കേട്ടോ ഈ സാരിക്ക്. ഇങ്ങനെ വരും. സി സി ഫോർട്ടീൻ ആണ് നമ്പർ വരുന്നത്. ഇങ്ങനെ വരും കണ്ടോ, നല്ല സൂപ്പർ സാരി. സി ഫോർട്ടീൻ ആണ് നമ്പർ വരുന്നത്. അടുത്തത് അടുത്തത് നല്ലൊരു കോട്ടൺ സാരിയാണ് കേട്ടോ. നല്ല സൂപ്പർ കോട്ടൺ സാരി. ഒരു black and maroon colour combination. ഇതിനകത്തൊരു ചെക്കിന്റെ പോലത്തെ ഒരു ബോ സെൽഫായിട്ടൊരു ചെക്ക് വരുന്നുണ്ട്. ബ്ലാക്കിൽ ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പല്ലു. ഈ സാരിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ അത് പറയാൻ മറന്നുപോയിരുന്നു.
ഇങ്ങനെ വരും ഇതിന്റെ പല്ലു. ഇതിന്റെ ഫ്ലീറ്റ്സിന്റെ ഭാഗത്ത് ദേ ഇങ്ങനെ വരും. അതായത് നമ്മൾ ഞൊറിയുന്ന ഭാഗത്ത് ഇങ്ങനെ വരും. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആ വീഡിയോയിൽ അത് പറയാൻ മറന്നുപോയിരുന്നു കേട്ടോ. ഇങ്ങനെ വരും. നല്ല പ്യുവർ കോട്ടൺ, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ സാരിയാണ്. ഇത് പല്ലു പാർട്ട്, ദേ ഇതാണ് ബോഡി പാർട്ട് കണ്ടോ, നല്ല സൂപ്പർ. അതിന്റെ ഈ പൽ നമ്മൾ ഞൊറിവെടുക്കുന്ന സ്പ്ലീറ്റ്സിന്റെ അവിടെ ദേ ഇങ്ങനെ വരും കേട്ടോ. ഇത് വിത്ത് ബ്ലൗസ് ആണ്. ദേ ഇങ്ങനെ വരും. നല്ലൊരു കോട്ടൺ ബ്ലൗസ്, ഷിബോറി പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റ് വരുന്ന കോട്ടൺ ബ്ലൗസ്. നല്ല ഡാർക്ക് മെറൂൺ ആണ് ഇത് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എണ്ണൂറ്റി എണ്ണൂറ്റി പതിനഞ്ചായിരുന്നു ഇൻക്ലൂഡിങ് ഷിപ്പിംഗ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് അറുന്നൂറ്റി അൻപതേ ഉള്ളൂ കേട്ടോ. നല്ല കോട്ടൺ സാരി ഇഷ്ടപ്പെടുന്നവരൊക്കെ എടുത്തോളൂ. സി ഫിഫ്റ്റീൻ ആണ് നമ്പർ വരുന്നത്. ഈ ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി പഴയതൊന്നുമല്ല. നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഓൺലൈൻ ആയതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ കാണിക്കുമ്പോൾ പോകാത്തത് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ ഇത് ഡാമേജ് ഉള്ളതോ പഴയതോ ഒന്നുമല്ല കേട്ടോ. അടുത്ത നല്ലൊരു ഖാദി ലിനൻ സാരി ദേ ഇങ്ങനെ വരും. ഇത് പെയിന്റ് ആണ് കേട്ടോ. ഈ പെയിന്റ് പോണ പെയിന്റ് ഒന്നുമല്ല, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡില് ഒരു എന്താ പറയുക റാണി പിങ്ക് പോലത്തെ ഒരു ബോർഡർ ആണ് വരുന്നത്. നല്ലൊരു പെയിന്റ്. നമുക്ക് ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ സോഫ്റ്റ് കോട്ടൺ ആണ്. നമുക്ക് വേണമെങ്കിൽ സ്റ്റാർച്ച് ചെയ്തൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ദേ ഇങ്ങനെ വരും. ഇതിന്റെ പല്ലു ദേ ഇങ്ങനെ വരും കണ്ടോ. ഈ ബോഡിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവും, ഈ ഡിസൈൻ ബോഡിയിലൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ ഇപ്പം നമുക്കൊരു സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതാണ്. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ. ഇങ്ങനത്തെ പ്ലെയിൻ ബ്ലൗസ്, നല്ലൊരു ലാവണ്ടർ കളറും എന്താ പറയുക ഒരു ഡബിൾ ഷെയ്ഡ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ നല്ല ഭംഗിയായി സാരിക്ക്. ഇങ്ങനെ വരും. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എയ്റ്റ് നയൻറ്റിക്ക് കൊടുത്തു. ഇപ്പൊ ഞാൻ ഫൈവ് നയൻറ്റിക്ക് ആട്ടോ കൊടുക്കുന്നത്. ഒരു സാരി ഉള്ളൂ കേട്ടോ, ഇനി പെയിന്റിങ് സാരി ഒന്നുമില്ല നമ്മുടെ കയ്യിൽ. സി സിക്സ്റ്റീൻ ആണ് നമ്പർ. ഉടുക്കാൻ നല്ല സുഖം കേട്ടോ. കോട്ടൺ, ഇനിയിപ്പോ ചൂടുകാലമല്ലേ, കോട്ടൺ ഒക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ എടുത്തോളൂ. നല്ല ഉടുക്കാൻ നല്ല സുഖമുള്ള സാരി. വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാം കേട്ടോ. വാഷ് ചെയ്താൽ ഈ പെയിന്റ് പോകും, അങ്ങനെ ഒന്നുമില്ല. അടുത്തത് നല്ലൊരു ടിഷ്യൂവിന്റെ sari. Tissue yellow colour tissue വരുന്ന സാരിയാണ്. നമ്മുടെ സെറ്റ് സാരിയാണ് കേട്ടോ. അതിൽ ഇങ്ങനത്തെ പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ സാരി. നമുക്കറിയാലോ, സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ സാരി ഉടുക്കാൻ നല്ല സുഖം, ഒതുങ്ങിയിരിക്കും. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത് കണ്ടോ, നല്ല സൂപ്പർ പല്ലു.
ബ്ലൗസ്. ഇതൊക്കെ നല്ല വിലക്കുറവിലായിട്ട് ഇങ്ങനെ ഇട്ടേക്കുന്നത്. കാരണം പറഞ്ഞല്ലോ, സെറ്റ് സാരി നമ്മൾ കുറച്ചാൾ ടിഷ്യൂ സാരിക്ക് അത്രയും പ്രശ്നമില്ല. കോട്ടൺ സാരികൾ ഇരിക്കുമ്പോൾ നമുക്ക് അതിന് ഒരു അത്രയും ഭംഗി പോവില്ല. അത് കാരണം പെട്ടെന്ന് നമ്മൾ ക്ലിയറൻസിലിടും. ഉടുക്കാതെ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരുന്നതിന്റെ ഭംഗി പോവല്ലോ. അതുപോലെ തന്നെ ഇത് നമ്മൾ വെക്കിച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് നമ്മൾ ക്ലിയറൻസിൽ ഇടുന്നതിന് യാതൊരു ഡാമേജും ഇല്ല. ഇത് എയ്റ്റ് നയൻറ്റിയുടെ സാരിയാണ്. ടിഷ്യൂ സാരി എയ്റ്റ് നയൻറ്റിക്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു വിലയാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന ഫൈവ് നയൻറ്റിക്കാണ് കേട്ടോ. വിത്ത് ബ്ലൗസ് ആണ്, ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ. അത് ഇങ്ങനത്തെ പ്ലെയിൻ ബ്ലൗസ്. ഇത് നമ്പർ വരുന്നത് സി സെവൻറ്റീൻ ആണ്. നല്ലൊരു ഓപ്ഷൻ കേട്ടോ ഈ സാരി. ധൈര്യമായിട്ട് എടുത്തോളൂ. വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു വിലയാണ് ഇതിന് ഇട്ടേക്കുന്നത്. ഇങ്ങനെ വരും. അടുത്തത് നമ്മുടെ റോസറിയിൽ വരുന്ന അതുപോലത്തെ ടിഷ്യൂ കേട്ടോ. നമ്മൾ റോസ് ഒരിടയ്ക്ക് വലിയ ഹിറ്റായിരുന്നല്ലോ. നല്ല കൃഷ്ണന്റെ ഡിസൈൻ വരുന്നതാണ്. നല്ല സൂപ്പർ സാരിയാ. ഇത് ഞാൻ ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ടിലാട്ടോ ഇട്ടേക്കുന്നത്. നല്ല സാരിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ. ഇത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ സാരിയാണ്. ഓൾമോസ്റ്റ് സെവൻ ഫോർട്ടി നയൻ ആണ് ഇപ്പൊ ഇട്ടേക്കുന്നത്. നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. നല്ല സോഫ്റ്റ് ടിഷ്യൂ ഇങ്ങനെ വരും കണ്ടോ, ഇങ്ങനെ വരും. സി എയ്റ്റീൻ ആണ് നമ്പർ. എന്തായാലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. കാരണം റിട്ടേണോ എക്സ്ചേഞ്ചോ റീഫണ്ടോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ക്ലിയറൻസ് സെയിലല്ലേ, വീണ്ടും ഇത് റിട്ടേൺ ഒക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അടുത്തത് നമ്മുടെ ഒരു എന്താ പറയുക, കാഞ്ചീപുരം പട്ടിന്റെ സ്റ്റൈലിൽ വരുന്ന ഒരു സിൽക്ക് സാരിയാണ്. നല്ലൊരു മാംഗോ ഡിസൈൻ ഒക്കെ ഉണ്ട്. ഇങ്ങനെ വരും. നല്ലൊരു ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള സാരി ആയിരുന്നു ഇത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുടെ സാരി ആയിരുന്നു. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന എയ്റ്റ് ഫിഫ്റ്റിക്കാണ് കേട്ടോ. ദേ ഇങ്ങനെ വരും. അത്രയ്ക്ക് വില കുറച്ചിട്ടിട്ടുണ്ട് നമ്മൾ. ദേ ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇത് ഇതിന്റെ ബ്ലൗസ്. ബ്ലൗസിന്റെ കയ്യിൽ മാംഗോയുടെ ഡിസൈനും ഇങ്ങനെ വരുന്നുണ്ട്. ശരിക്കും നമുക്ക് ഇങ്ങനത്തെ സോഫ്റ്റ് സിൽക്ക് സാരി ഉണ്ട്, ശരിക്കും അതേ ഫീല് തരുന്ന ഒരു സാരിയാണ്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ഈ വിലയ്ക്കൊക്കെ നല്ല ഒരു ഇതാണ് കേട്ടോ. സി നയൻറ്റീൻ ആണ് ഇതിന്റെ നമ്പർ വരുന്നത്. അടുത്തത് നല്ലൊരു കളറാണ്, ക്രോഷ്യ വർക്കിന്റെ പ്യുവർ കോട്ടൺ സാരി. ഈയിടെ കൊണ്ടുവന്ന സാരിയാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഓരോ പീസേ ഉള്ളൂ, ബാക്കിയൊക്കെ തീർന്നു. ഇങ്ങനെ വരും കണ്ടോ, ക്രോഷ്യ വർക്കാണ് സാരി വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു സാരി, പ്യുവർ കോട്ടൺ ആണ്. നല്ലൊരു ഷെയ്ഡും, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവരൊക്കെ എടുക്കുക. ഇതാണ് ഇതിന്റെ പല്ലു. ഞാൻ കാണിച്ചിട്ടുള്ള സാരിയാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് കോട്ടൺ സാരി. തീരെ കുറഞ്ഞല്ല, ക്രോഷ്യ വർക്കൊക്കെ വരുമ്പോൾ നമുക്കറിയാലോ വിലയുണ്ടാവും. ഇങ്ങനെ വരും ക്രോഷ്യ വർക്ക്. ഇതിന്റെ ബ്ലൗസ് ഇതേ ഇതാണ് കേട്ടോ, പ്യുവർ കോട്ടൺ. അറ്റത്തൊരു ലേസ് ഒക്കെ വരുന്നുണ്ട്. ദേ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് വരുന്നത്. ചെറിയ പ്രിന്റാണ് ബ്ലൗസ് വരുന്നത്.
ഇത് സി ട്വന്റി ആണ് കേട്ടോ നമ്പർ വരുന്നത്. ഇതിന്റെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി എൺപതിന്റെ ആണ്. ഇപ്പോഴത്തെ പ്രൈസ് നയൻ എയ്റ്റി ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഈ സാരി നമ്മൾ റീസെന്റ് ആയിട്ട് കൊണ്ടുവന്ന സാരിയാണ്. നമ്മൾ വീഡിയോ ഇട്ടിട്ട് അധിക ദിവസമായിട്ടില്ല. ഒത്തിരി ഡിമാൻഡ്, ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്ന സാരി. എന്നിട്ട് രണ്ട് കളറേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. ഒന്ന് ഈ കളറും ഒന്ന് ബ്ലാക്കും. ബ്ലാക്കിൽ ഒന്നുപോലും ബാലൻസ് ഇല്ല. ഇപ്പോഴും എൻക്വയറി ഉള്ള സാരിയാണ്. ഈ ഒരു മെറൂണിന്റെ ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ഒരെണ്ണം ഒരു പീസ് മാത്രമേ ബാലൻസ് ഉള്ളൂ. നല്ല കലങ്കാരി ഒരു cotton sari, pure cotton, soft ആയിട്ടുള്ള കലങ്കാരി കോട്ടൺ സാരിയാണ്. ഇങ്ങനെ വരും. ഒത്തിരി പേർക്ക് കലങ്കാരി പ്രിന്റുകൾ സാരികൾ ഇഷ്ടമാണ്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉള്ള സാരിയാണ്, നല്ല വിലയുള്ള സാരിയാണ്. ആക്ച്വൽ പ്രൈസ് ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ സാരിയായിരുന്നു. വിത്ത് ഷിപ്പിംഗ് ആയിരത്തി അഞ്ഞൂറിന് നമ്മൾ കൊടുത്ത സാരിയാണ്. പക്ഷെ ഇപ്പോഴത്തെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, വൺ വൺ ഫൈവ് സീറോയേ ഉള്ളൂ. നല്ല സൂപ്പർ കളക്ഷനാണ്. ഈ ഈ സാരി എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് ചോദിച്ച സാരി കേട്ടോ, ഒത്തിരി പേര്. ഇനി ഒരെണ്ണേ ഉള്ളൂ ബാലൻസ്. നമ്മൾ റീസ്റ്റോക്ക് ഒക്കെ ചെയ്ത് കൊടുത്തിരുന്നു. ബ്ലാക്ക് ഒന്നും കിട്ടിയില്ല, എപ്പോഴും എൻക്വയറി ഉണ്ട് ബ്ലാക്കിന്. ദേ ഇതാണ് ഇതിന്റെ ബ്ലൗസ് ഉണ്ടോ, ഇങ്ങനെ വരും. നല്ലൊരു മാംഗോയുടെ ഡിസൈൻ, നല്ല കലങ്കാരി പ്രിന്റ് ഉള്ള ബ്ലൗസ്. നല്ല സൂപ്പർ സാരി കേട്ടോ. എല്ലാ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം തന്നെ നല്ല വിലക്കുറവിലാണ് കേട്ടോ ഇട്ടേക്കുന്നത്. എല്ലാ മാസവും ഇതുപോലെ ക്ലിയറൻസ് സെയിൽ ഉണ്ടാവും. ഇനി ചുരിദാറിന്റെയും ടോപ്പിന്റെ ഒക്കെ നോക്കട്ടെ, അടുത്ത ദിവസം കാര്യം നോക്കാം. നാളെ ബംഗാൾ കോട്ടൺ സാരികളുടെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന ബംഗാൾ കോട്ടൺ സാരികളുടെ വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കാണുക. ഞാൻ ചിലപ്പോ എല്ലാവരും കംപ്ലൈന്റ് പറഞ്ഞു പേഴ്സണലായിട്ട് പറയണില്ല എന്ന് പറയാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. നമുക്കത് മുഴുവൻ ചെക്ക് ചെയ്തിട്ട് വേണ്ടേ ഇടാനായിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. സി ട്വന്റി വൺ ആണ് നമ്പർ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും വേണ്ടവർ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തിട്ട് വാങ്ങുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.